അപ്പം ഞാനിപ്പോ ഇവിടെ ഇതിനകത്ത് ഈ അവതരിപ്പിച്ചതിൽ പ്രധാനമായ ഒരു ആ, പോയിന്റുകളൊന്നും എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരു ജനറലായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചു, പക്ഷെ അത് വളരെ ദുർബലമായ വാദങ്ങളാണ്. ഞാൻ വീണ്ടും പറയുന്നു, ക്രിസ്ത്യാനികളുടെ ദൈവം ഹോളി ട്രിനിറ്റിയാണ്. ഈ യഹോവ ഒരിക്കലും ഹോളി ട്രിനിറ്റി ആവില്ല, ആവാൻ പറ്റില്ല. അതിനുള്ള വ്യക്തമായ തെളിവുകൾ യഹോവയുടെ വചനം, അത് ഞാനല്ല, താങ്കൾ തന്നെ ഉദ്ധരിച്ച വാക്യം തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പൊ അതിനെ നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റില്ല. യഹോവയുടെ ഭക്തന്മാരായി ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന ആളുകൾ ആരും യഹോവ ട്രിനിറ്റി ആണെന്നും ഒന്നും സമ്മതിക്കുകയില്ല. പിന്നെയും മറ്റൊരു മതത്തിന്റെ ദൈവത്തെ പിടിച്ച് അതാണ് ക്രിസ്ത്യാനികളുടെ ദൈവം എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച് സ്വയം പരിഹാസ്യരാകുന്ന എന്തിനാ? അത് മുസ്ലിങ്ങൾ ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണാം. മുൻ പ്രവാചകന്മാരും മുൻ വേദങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കാണാം. യെരുശലേം ദൈവാലയത്തിന്റെ ചായ്പ് വരെ അല്ല ക്രിസ്ത്യാനിറ്റി എന്ന് ആദ്യം മനസ്സിലാക്കണം. മറിച്ച് ക്രിസ്ത്യാനിറ്റിയെ സഭയെ സ്ഥാപിക്കുമ്പോൾ ആ യെരുശലേം ദേവാലയത്തെ പൊളിച്ചു കളയുകയാണ്. യെരുശലേം ദേവാലയത്തിന്റെ അനക്സ് ബിൽഡിംഗ് അല്ല ക്രിസ്ത്യാനിറ്റി. മോശയുടെ വെപ്പാട്ടി അല്ല സഭ, ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. മോശയുടെ വെപ്പാട്ടി അല്ല, ക്രിസ്തുവിന്റെ മണവാട്ടിയാണ് സഭ. ആ അതിനാണ് സഭയെ ശുദ്ധീകരിക്കുന്ന മാമോദിസ. മാമോദിസായാൽ മലിനതയെ മാറ്റി. പുരാതന സഭ പാടുന്ന എന്നിലെ വേശ്യാദോഷത്തെ മാമോദിസായാൽ നീക്കി. ഏത് വേശ്യാദോഷമാണിത്? യഹോവയുമായും ന്യായപ്രമാണവുമായി ബന്ധപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ സംഭവിച്ച വേശ്യാദോഷത്വമെന്ന മലിനതയെ മാറ്റിക്കളയുവാൻ മാമോദിസായിലൂടെ ശുദ്ധീകരിച്ച് ക്രിസ്തുവിന്റെ മണവാട്ടിയാക്കി മാറ്റി എന്നുള്ളതാണ് പുരാതനമായ വിശ്വാസം. അപ്പോ ഇതിനെ നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ ന്യായപ്രമാണത്തിന്റെ ദാതാവും അതിന്റെ കർത്താവും അതിന്റെ ഉപജ്ഞാതാവും ആ അതിന്റെ ന്യായപ്രമാണത്തിന്റെ ഒരു പ്രതീകവുമായ യഹോവ, അപ്പോ കവനന്റ് ഗോഡ് ആയിട്ടിരിക്കുന്ന യഹോവ ഈ ന്യായപ്രമാണത്തിലൂടെ സഞ്ചരിച്ച് ഇസ്രായേൽ ജനം പ്രവചനങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ പാലിച്ച് അവസാനം ന്യായപ്രമാണത്തിന്റെ അവസാനത്തിൽ റോമാലേഖനത്തിൽ വായിക്കുന്ന ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അന്തമാകുന്നു. അപ്പൊ ന്യായപ്രമാണത്തിന്റെ അവസാന പോയിന്റിലേക്ക് വരുമ്പോൾ ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്കോ, കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയാ, എന്താ ലോകാവസാനം? കാലാവസാനം, യുഗാവസാനം. ഈ ന്യായപ്രമാണം എന്ന കാലത്തിന്റെ അവസാനത്തിങ്കൽ നമ്മൾ എത്തിയിരിക്കുന്നു, എൻ ടൈം. അപ്പോ ഈ ന്യായപ്രമാണം കൊടുത്ത മോശ എന്ന പ്രവാചകൻ പ്രവചിക്കുമ്പോൾ ആ എന്ത് ഭാവിയിൽ നിങ്ങൾക്ക് സംഭവിക്കും അവൻ ഈ മോശ ചെന്ന് എല്ലാ ഇസ്രായേൽ മക്കളോടും പറയുകയാണ്, എനിക്കിപ്പോൾ നൂറ്റി ഇരുപത് വയസ്സായി, ഇനി പോകുവാനും വരുവാനും എനിക്ക് കഴിയുകയില്ല, യഹോവ എന്നോട് ഈ യോർദാൻ നീ കടക്കുകയില്ല എന്ന് കൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോ ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് പ്രവചിക്കുകയാണ്. പ്രവചിച്ച് പ്രവചിക്കുമ്പോൾ ആ പ്രവചനത്തിന്റെ അവസാനം ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിൽ ഈ ജനം അവസാനം എന്തായി തീരും എന്ന് പ്രവചിച്ചു വരുമ്പോ നിങ്ങൾക്ക് കാണാം, ആ ന്യായപ്രമാണ ആവർത്തനം മുപ്പത്തിരണ്ടിന്റെ അഞ്ചിൽ അവർ അവനോട് വഷളത്വം കാണിച്ചു, അവർ അവന്റെ മക്കളല്ല, സ്വയകളങ്കമത്രേ, വക്രതയും കോട്ടവുമുള്ള തലമുറ, പെർവേഴ്സ് ആൻഡ് crooked generation. അപ്പൊ പെർവേഴ്സ് ആൻഡ് crooked generation ആയിട്ട് ഫൈനൽ സ്റ്റേജിൽ ഇവര് കാണും എന്ന് മോശ പ്രവചിക്കുമ്പോ പത്രോസ് ശ്ലീഹ ലോകാവസാനത്തിങ്കൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് യോവേൽ പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ പ്രവചനം ഉദ്ധരിക്കുമ്പോ അവസാനത്തെ അഡ്മോണിഷനിൽ പത്രോസ് ശ്ലീഹ പറയാണ്, വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് രക്ഷ പ്രാപിപ്പീൻ. ഞങ്ങൾ എന്ത് ചെയ്യണം സഹോദരന്മാരെ? ആകയാൽ നിങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റ്, എന്നിട്ട് പറയാണ് വക്രതയും കോട്ടവുമുള്ള, മോശയുടെ പ്രയോഗം പത്രോസ് ശ്ലീഹ എടുത്തു പറയാണ്, വക്രതയും കോട്ടവുമുള്ള എന്ന് പറഞ്ഞ് ഇവിടെ ന്യായപ്രമാണത്തിന്റെ കൾമിനേഷൻ പോയിന്റിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അവസാന പോയിന്റിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ന്യായപ്രമാണത്തിന്റെ അന്തത്തിങ്കൽ നിങ്ങൾ എത്തിയിരിക്കുന്നു, വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിക്കുവീൻ. അപ്പൊ യേശുക്രിസ്തു വന്നത് യഹോവയുടെ കൈകൾക്ക് ബലം കൊടുക്കാനോ ന്യായപ്രമാണത്തെ ഉറപ്പിക്കാനോ യെരുശലേം ദൈവാലയത്തിന് മുല്ലപ്പെരിയാർ ഡാമിനെ ബലം കൂട്ടുന്ന പോലെ നാല് ചാക്ക് സിമെന്റും രണ്ടിലോട് മണലും കൂടി ഇട്ട് ബലപ്പെടുത്താനോ ഒന്നും അല്ല വന്നത്, പൊളിച്ചു കളയാനാ വന്നത്. മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. അതുകൊണ്ട് അത് പൊളിച്ചു കളഞ്ഞു. ആ കവനന്റ് അവിടെ തീർന്നു, ആ കവനന്റിന്റെ സൈൻ അവിടെ തീർന്നു, ആ കവനന്റിന്റെ ദൃശ്യപ്രതീകമായ ദൈവാലയം അവിടെ ഇല്ലാതായി തീർന്നു, മാറ്റിക്കളഞ്ഞു. ഒരു സമയത്ത് ദൈവത്തിന് ഭൂമിയിൽ ഒരു കവനന്റ് മതി. ആ കവനന്റ് ന്യൂ കവനന്റ് ആണ്. ആ ന്യൂ കവനന്റിൽ നമുക്ക് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ് ദൈവം. ന്യൂ കവനന്റിൽ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. പഴയ നിയമത്തിന്റെ മധ്യസ്ഥൻ മോശയായിരുന്നു. മോശ മധ്യസ്ഥനായിരുന്ന യഹോവ കർത്താവായിരുന്ന പഴയ കവനന്റ് ഉണ്ടായിരുന്നു. ആ കവനന്റ് മാറിപ്പോയി. ഇപ്പോൾ നമുക്ക് യേശു മധ്യസ്ഥനായിരിക്കുന്ന, യേശു തന്നെ കർത്താവായിരിക്കുന്ന പുതിയ കവനന്റ് ആണുള്ളത്. ആ പുതിയ കവനന്റിൽ മാമോദിസായിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട ക്രിസ്തുവിന്റെ മണവാട്ടികളാണ്. അവർ യഹോവയുടെ വെപ്പാട്ടികളല്ല. യഹോവയുടെ വെപ്പാട്ടിയായിരുന്നു പഴയ നിയമത്തിൽ സഭ. കാരണം ആ ആദ്യം മണവാട്ടിയാണ് ഭാര്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ യഹോവ തന്നെ അവരെ വേശ്യയെന്നും ആഭിചാരികയെന്നും അഭിസാരികയെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നുണ്ട്.
തന്റെ സ്വന്തം ഭാര്യയുടെ നഗ്ന വീഡിയോകൾ നാട്ടുകാരുടെ മുമ്പിലൊക്കെ പ്രദർശിപ്പിക്കുകയായിരുന്നു യഹോവയുടെ വിരു. നിങ്ങൾ പ്രവചന പുസ്തകം വായിച്ചാൽ ഇതൊന്നും ഞാൻ സ്വയമായിട്ട് പറയുന്നല്ല, ഇതൊക്കെ തന്നെയാണ് പണ്ട് യഹോവയുടെ വിനോദം. സ്വന്തം ഭാര്യയ്ക്ക് ഒളിക്യാമറ വെക്കുക, ജാരന്മാരെ കണ്ടുപിടിക്കുക, നീ സകല കുന്നിന്റെ മുകളിലും വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തൽ മാത്രമാണ്. ഗിൽറ്റ് എന്ന് പറഞ്ഞ അക്യൂസേഷനാണ്. രാപകൽ കുറ്റം ചുമത്തുക. ഇതാണ് നിങ്ങൾ പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ വായിര്. ആ പ്രവചനം വായിക്കുക, എന്റെ ഒരു അഡ്വൈസും ഇല്ല, നിങ്ങൾ സ്വതന്ത്ര മനസ്സോടെ വായിര്. ആ പ്രവചനത്തിലുടനീളം ഇസ്രായേലിന്റെ കുറ്റം പറച്ചിലും, ഇസ്രായേലിന്റെ കുറ്റം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദ മഹാവേഴയാണ്, ഇസ്രായേൽ മഹാവേശിയാണ്, അവളേക്കാൾ പഴയ അവളുടെ സഹോദരിയാണ്, അവളുടെ ഉം, ആ മറ്റേത് കാണിച്ചുകൊണ്ട് നടക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവും ഒരു ഭാര്യയെ പറ്റി പറയാൻ പറ്റാത്ത വൃത്തികേടുകളും വഷളത്തങ്ങളും മുഴുവൻ വിളിച്ചു പറയുകയാണ് യഹോവ. ഇതാണ് രാപകൽ കുറ്റം ചുമത്തുകയാണ്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൽ ദൈവാലയം പൊളിച്ച് ദൂരെ കളയുന്നതിനെ പറ്റി പറയാണ്. രാപകൽ നമ്മുടെ സഹോദരന്മാരെ കുറ്റം ചുമത്തുന്ന അപവാദിയെ ദേ തള്ളിയിട്ടു പോയി പോട്ടെ. അക്യൂസറാണ്. യേശു ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങളോർക്കും നിങ്ങളെ കുറ്റം ചുമത്തുന്ന ആരാണ്, അക്യൂസ് ചെയ്യുന്ന ആരാണ്? ഞാനല്ല, ഞാനല്ല, നിങ്ങൾ പ്രതീക്ഷ വെച്ചിരിക്കുന്ന മോശ തന്നെയാണ് നിങ്ങളെ കുറ്റം ചുമത്തുന്നത്. അക്യൂസർ, നിങ്ങളെ അക്യൂസ് ചെയ്യുന്ന അതാ. വളരെ ഭംഗിയായിട്ടൊക്കെ വെളുപ്പിക്കാനൊക്കെ നമ്മുടെ ഫൈവ് പോയിന്റ് നോക്കി, ഫൈവ് പോയിന്റ് നോക്കി. പക്ഷേ Moses is the accuser using the law. Moses and Yahweh accusing you. അപ്പൊ ഇവിടെ ഇപ്പൊ മോശ എന്ന വ്യക്തി മരിച്ചുപോയി. ഇപ്പം ഏതാണ് അക്യൂസർ? ഈ അക്യൂസറിനെ തള്ളിക്കളഞ്ഞു, അവന്റെ ന്യായവിധി വന്നു. ആ ന്യായവിധി യെരുശലേം ദൈവാലയത്തിന്റെ മേലാണ് വന്നു വീണത്. അതിന്റെ പ്രതീകമാണ് ന്യായപ്രമാണത്തിന്റെ ദൃശ്യ പ്രതീകമായിട്ട് നിലനിന്ന ആ ദൈവാലയത്തെ പൊളിച്ചു കളഞ്ഞിട്ട്, ആ മുൻകൂടാരത്തെ പൊളിച്ചു കളഞ്ഞിട്ട് പൊളിച്ചു കളഞ്ഞിട്ട് ക്രിസ്തീയ സഭയെ സ്ഥാപിച്ചു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം, ഞാൻ പിതാവിന്റെ മുമ്പിൽ നിങ്ങളെ കുറ്റം ചുമത്തും എന്ന് നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങളെ കുറ്റം ചുമത്തുന്നവനുണ്ട്. നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്ന മോശ തന്നെ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മോശയും യഹോവയും നിങ്ങൾക്ക് ഇല്ല. They are accusers. ആ അക്യൂസറിനെ തള്ളിക്കളഞ്ഞു. വെളിപാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തിലാണെന്ന് തോന്നുന്നു, ആ, അവിടെയുണ്ട്. ആ അക്യൂസറിനെ തള്ളിക്കളഞ്ഞു. രാപകൽ ദൈവസന്നിധിയിൽ day and night continuous twenty four seven accusing ആണ് പണി. ഈ അക്യൂസേഷൻ മുഴുവൻ നമുക്ക് ഓൾഡ് ടെസ്റ്റമെന്റിൽ കാണാം. എന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. പക്ഷേ ക്രിസ്തു എന്ത് ചെയ്തു? തന്റെ മണവാട്ടിയെ സ്വീകരിച്ചിട്ട് പൗലോസ് എഫെസ്യരിലെ എന്ന് പറയാണ്, തനിക്ക് അവളെ ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് വേണ്ടി തന്നെ തന്നെ മുൻനിർത്തേണ്ടതിന്, blameless, pure, sincere and innocent, സഭയെ ശുദ്ധീകരിക്കുവാൻ നിഷ്കളങ്കയാക്കുവാൻ തന്നെത്താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു. അപ്പൊ സ്വയം സഭയ്ക്ക് വേണ്ടി സമർപ്പിച്ച മണവാളനാണ് ക്രിസ്തു. മറ്റേ ആ ഭാര്യയെ വഷളാക്കി വെറുപ്പിച്ചു, അവളെ വേശ്യയായിട്ട് മുദ്രകുത്തി നാട്ടുകാരുടെ മുമ്പിൽ ഒരു കാഴ്ചയാക്കി.
ഒരു പേക്കോലമാക്കി കൂത്തുകാഴ്ചയാക്കി അവതരിപ്പിക്കുന്ന യഹോവ എന്ന ഒരു സൈക്കോ ഹസ്ബൻഡ്. പക്ഷെ ഇവിടുത്തെ ഹസ്ബൻഡ് ക്രിസ്തുവാണ്. യഹോവയുടെ ഒരു സ്വഭാവം. അതുകൊണ്ടാണ് തികച്ചും വ്യത്യസ്തനായ മറ്റൊരുവന് ഞാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ആ വിവാഹമാണ് സഭയും യേശുവുമായിട്ട് നടന്നത്. അതുകൊണ്ട് യേശു യഹോവയല്ല, യേശു യഹോവയായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.